ഹായ്, എല്ലാവർക്കും നമ്മുടെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് വീഡിയോസ് ഇടുമ്പോൾ ഞാൻ വന്ന് പറയും, ഇനി കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോസ് ഇടുന്നൊക്കെ. പക്ഷേ ഓരോ സാഹചര്യങ്ങൾ ഞാൻ അതും ഞാൻ എടുത്ത് പറയാറുണ്ട്. എനിക്ക് എല്ലാ ദിവസവും വീഡിയോസ് ഇടണം എന്ന് തന്നെയാണ് എൻ്റെ ആഗ്രഹം. പക്ഷേ സാഹചര്യങ്ങളാണ് ചിലപ്പോഴൊക്കെ വീഡിയോ ഇടാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് നമ്മൾ എത്തിക്കുന്നത്. അപ്പോൾ വീഡിയോ സ്റ്റാർട്ട് ചെയ്തപ്പോൾ തന്നെ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ഞാനും ചേട്ടനും കൂടി അങ്ങോട്ടാണ് പോകുന്നത്, Kannan കല്യാണില്ലല്ലോ എന്നൊക്കെ. അപ്പോൾ അതിനുള്ള മറുപടിയും കൂടെ ഞാൻ തരാം. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് ദിവസങ്ങളായിട്ട്, കുറച്ച് ദിവസങ്ങളല്ല, ഏകദേശം മാസങ്ങളായിട്ട് തന്നെയുണ്ട്. ഞാൻ പല വീഡിയോസിലും പറഞ്ഞിട്ടുണ്ട്, ഞാനിങ്ങനെ വീഡിയോയ്ക്ക് വോയിസ് കൊടുക്കുന്നത് തന്നെ ചിലപ്പോൾ കട്ട് ചെയ്ത് കട്ട് ചെയ്തൊക്കെ ആയിരിക്കും ചിലപ്പോൾ ഞാൻ വോയിസൊക്കെ കൊടുക്കാറുള്ളത്. അത് എനിക്ക് ശ്വാസം എടുക്കുന്നതിന് ഭയങ്കര ഒരു ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് എനിക്ക് സ്പീഡിൽ സംസാരിക്കാൻ പറ്റില്ല. നിങ്ങൾക്കറിയാം, പല വീഡിയോസുകളിലും ഞാൻ വോയിസ് ഓവർ കൊടുക്കുമ്പോൾ ഭയങ്കര സ്പീഡിലായിരിക്കും ചിലപ്പോൾ സംസാരിക്കുക. പക്ഷേ എനിക്ക് അതിന് പറ്റാറില്ല. എന്നാലും ഞാൻ എന്തൊക്കെയോ ഭയങ്കര സ്ട്രെയിൻ എടുത്തിട്ടൊക്കെ ആയിരിക്കും ചിലപ്പോൾ സംസാരിക്കുന്നതൊക്കെ. പിന്നെ ഹോസ്പിറ്റലിൽ പോകാമെന്ന് വെച്ച് കഴിഞ്ഞാൽ ചില സമയത്തൊക്കെ എനിക്കിങ്ങനെ BP law ആവലും കാര്യങ്ങളും അതിൻ്റെയൊക്കെ റീസൺ എനിക്കറിയാവുന്നത് കൊണ്ടാണ് ഞാൻ പിന്നെ അത് വലിയ മൈൻഡാക്കാത്തത്. എനിക്കറിയാം ഓവർ സ്ട്രെയിൻ എടുക്കുന്നുണ്ട്. ഇപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞു വീട് വാങ്ങി. അപ്പോൾ ആ ഒരു ലക്ഷ്യത്തിലേക്ക് എത്തിച്ചേരാനായിട്ട് ഏകദേശം ഒരു 4 വർഷമായിട്ട് ഒരു മനുഷ്യനെടുക്കാവുന്നതിൻ്റെ മാക്സിമം സ്ട്രെയിൻ ഞാൻ എടുക്കുന്നുണ്ടായിരുന്നു. നൈറ്റാണെങ്കിലും പകലാണെങ്കിലും. ഇപ്പോൾ കണ്ണൻകുട്ടീനെയൊക്കെ നോക്കണമെങ്കിൽ തന്നെ എനിക്കൊരുപാട് ഭാരപ്പെട്ട ജോലികളല്ല എങ്കിൽ പോലും ടൈമും ഒക്കെ പോകുന്ന ഒരുപാട് ജോലികൾ എനിക്ക് ഉണ്ടാവാറുണ്ട്. അപ്പോൾ എനിക്ക് നേരവും കാലമൊന്നും നോക്കാണ്ട് ചിലപ്പോൾ ഓരോ വർക്കുകൾക്ക് ഇരിക്കേണ്ടി വരും. ബ്രെയിൻ വർക്ക് ചെയ്യേണ്ട വർക്കുകളായിരിക്കും കൂടുതൽ. എനിക്ക് തോന്നുന്നു കുറച്ച് കഠിനാധ്വാനം ഉള്ളതായിരുന്നെങ്കിൽ കുറച്ചും കൂടെ എൻ്റെ ഹെൽത്തിന് നല്ലതായിരുന്നേനെ. പക്ഷേ കഠിനാധ്വാനം ഒന്നിനുമില്ല. ടൈം പോകുന്നതും ഇരുന്നും കൊണ്ടുള്ള പണികളാണ് എനിക്ക് എപ്പോഴും കൂടുതലായിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണെന്ന് തോന്നുന്നു എനിക്ക് ഭയങ്കര ഒരു ശാരീരിക ബുദ്ധിമുട്ടുകൾ കുറച്ച് ദിവസങ്ങളായിട്ട് കൂടുതലാണ്. അപ്പം ഞാനിവിടെ ഇരിഞ്ഞാലക്കുട തന്നെ മെട്രോ ഹോസ്പിറ്റലിൽ കാണിച്ചിട്ട് അവിടെ നിന്ന് മെഡിസിനൊക്കെ എടുക്കുന്നുണ്ടായിരുന്നു. എക്സ്റേ ECG ഒക്കെ എടുത്തു. അപ്പോൾ അതിലൊക്കെ എക്സ്റേയിലൊക്കെ ചെറിയ പ്രശ്നങ്ങളുണ്ടായിരുന്നു, ECG ഒന്നും പ്രശ്നം ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഒന്നിടവിട്ട ദിവസങ്ങളിൽ ഇഞ്ചക്ഷനൊക്കെ എടുത്ത് പോവായിരുന്നു. പക്ഷേ ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് എനിക്ക് ഒട്ടും പറ്റാത്തൊരവസ്ഥയിലേക്ക് ഇങ്ങനെ വന്നു. അപ്പോൾ ഞങ്ങൾ കാഷ്വാലിറ്റിയിൽ പോയിട്ട് കണ്ണനെ ഇവിടെ വീട്ടിലാക്കിയിട്ടാണ് കേട്ടോ ജൂബിലിയിലെ കാഷ്വാലിറ്റിയിൽ പോയി ഡോക്ടറെ കണ്ടപ്പോൾ അത് വലിയ പ്രശ്നങ്ങളൊന്നുമില്ല, കാർഡിയോളജിനെ കാണിക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ അവിടെ അപ്പോൾ കാഷ്വാലിറ്റിയിൽ കാർഡിയോളജി ഉണ്ടായിരുന്നില്ല. അങ്ങനെ പിറ്റേ ദിവസം ചെന്നിട്ട് കാർഡിയോളജിക്ക് നമ്പർ ബുക്ക് ചെയ്തിട്ട് ചെല്ലാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ പിറ്റേ ദിവസം രാവിലെ തന്നെ പോകണം. അപ്പോൾ ചേട്ടൻ പറഞ്ഞു എൻ്റെ അടുത്ത് ചേലൂർ നിന്നോ, ഇനിയിപ്പോൾ രാവിലെ തന്നെ 8 മണിക്കൊക്കെ വീട്ടിൽ നിന്ന് ഇറങ്ങണം. പിന്നെ പിള്ളേരുകളുടെ കാര്യമൊക്കെ കഴിച്ച് അവരെയും കൊണ്ട് പോകാമെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്കും ബുദ്ധിമുട്ടാണ്. പിന്നെ എനിക്ക് കണ്ണൻകുട്ടീനെ ആണെങ്കിൽ പോലും എടുത്ത് നടക്കാൻ പറ്റാത്തൊരവസ്ഥ. അങ്ങനെ ഞാൻ കാഷ്വാലിറ്റിയിൽ നിന്ന് വന്നിരിക്കുന്ന രംഗമാണ് കേട്ടോ നിങ്ങൾ കണ്ടത്. അപ്പോൾ പിന്നെ അന്ന് നൈറ്റ് പിന്നെ അവിടെ നിന്നു. പിറ്റേ ദിവസം രാവിലെ ആദ്യം ഹോസ്പിറ്റലിൽ പോകണമായിരുന്നു. അങ്ങനെ രാവിലെ തന്നെ ഞങ്ങൾ ഹോസ്പിറ്റലിൽ പോയി കാർഡിയോളജിനെ കണ്ടു. അപ്പോൾ എനിക്ക് ഇത് അതിലൊന്നും പ്രശ്നമില്ല, എക്കോ ഒക്കെ ചെയ്തു, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല.
പിന്നെ ഫിസിഷ്യനെ കാണാൻ പറഞ്ഞു, ഫിസിഷ്യനെ കണ്ടു. അപ്പോഴാണ് എൻ്റെ അടുത്തൊരു PFT എന്ന് പറഞ്ഞ ടെസ്റ്റ്. ഒന്നെങ്കിൽ ഈ കിതപ്പും ഈ ശ്വാസത്തിൻ്റെ ബുദ്ധിമുട്ടുകളൊക്കെ വരുന്നത് ഹാർട്ട് സംബന്ധമായിട്ടുള്ള എന്തെങ്കിലും പ്രശ്നമായിരിക്കും, അല്ലാന്നുണ്ടെങ്കിൽ ലെൻസ് സംബന്ധമായിട്ടുള്ള എന്തെങ്കിലും പ്രശ്നമായിരിക്കും. അപ്പോൾ അതിനാണ് ഈ PFT എടുക്കാൻ പറഞ്ഞത്. അപ്പോൾ അതെടുത്തപ്പോഴാണെങ്കിൽ അതിൽ ചെറിയൊരു അതിൻ്റെ ഒരു വാല്യൂ ഒക്കെ കുറവ് കാണിക്കുന്നുണ്ട്. എനിക്ക് ശ്വാസം എടുക്കുന്നതിനൊരു ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ അതെന്തുകൊണ്ടാണെന്ന് അറിയാനായിട്ട് CT സ്കാനും അതുപോലെ തന്നെ ബ്ലഡ് കുറച്ച് ടെസ്റ്റുകളും ഒക്കെ തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളതൊക്കെ കൊടുത്തിട്ട് തിരിച്ച് പോന്നു. അപ്പോൾ അത് 2 ദിവസമാവും കിട്ടാനായിട്ട്. അപ്പോൾ അത് കിട്ടിക്കഴിഞ്ഞാൽ അതിൻ്റെ റിസൾട്ടും ഇപ്പോൾ അത്യാവശ്യത്തിനുള്ള മെഡിസിൻസൊക്കെ ഉണ്ട് ഇപ്പോൾ. പിന്നെ അധികം ഓവർ സ്ട്രെയിൻ എടുക്കാതിരിക്കുക അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് പറഞ്ഞു വിട്ടേക്കുന്നത്. പൾമനോളജിനെയാണ് ഇപ്പോൾ കാണിച്ചിരിക്കുന്നത്. ഹാർട്ട് സംബന്ധമായിട്ട് വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. അപ്പോൾ പൾമനോളജിനെ കണ്ടപ്പോൾ അവിടെ നിന്നാണ് ഈ PFTയിൽ ചെറിയ പ്രശ്നമൊക്കെ പറഞ്ഞിട്ടുള്ളത്. അങ്ങനെ പിന്നെ അതും കണ്ട് കഴിഞ്ഞപ്പോൾ CT സ്കാനൊക്കെ എടുത്ത് ബ്ലഡിനുള്ളതൊക്കെ കൊടുത്ത് ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് പോന്നേക്കാണ്. ഇനിയിപ്പോൾ അതിൻ്റെ റിസൾട്ട് കിട്ടുമ്പോഴാണ് ബാക്കി എന്താണെന്നുള്ളത് അറിയാനായിട്ട് പറ്റുള്ളൂ. വേറെ പ്രശ്നങ്ങളൊന്നും ഞാൻ എപ്പോഴും ഇങ്ങനെ എനിക്കറിയാം ഓവർ സ്ട്രെയിൻ എന്ന് പറഞ്ഞപ്പോൾ ഇപ്പം ഏകദേശം ഒരു 6 മാസമായിട്ട് തന്നെ ഞാൻ എടുക്കുന്ന സ്ട്രെയിൻ അത്രയധികം ഉണ്ടെന്ന് എനിക്കറിയാം. അല്ലെങ്കിൽ നിങ്ങൾക്കറിയാമല്ലോ ഡെയിലി അല്ലെങ്കിൽ ഒന്നിടവിട്ട ദിവസങ്ങളിലാണെങ്കിലും ഞാൻ വീഡിയോസ് ഇടാറുള്ളൊരു വ്യക്തിയായിരുന്നു. പക്ഷെ എനിക്കതിന് നേരമില്ല. അല്ലാതെ തന്നെ ഒരുപാട് കാര്യങ്ങളുണ്ട്. അതൊക്കെ ഏറ്റവും മെയിനായിട്ട് പറയാമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു വീടിൻ്റെ ഒരു കാര്യത്തിന് വേണ്ടി ഇങ്ങനെയുള്ള അതിൻ്റെ ക്യാഷ് ആണെങ്കിലും കാര്യങ്ങളൊക്കെ നമ്മങ്ങനെ അറേഞ്ച് ചെയ്യണമല്ലോ. അപ്പോൾ കഴിഞ്ഞ ദിവസം പോയപ്പോൾ ഒരു പെയിൻ്റെ ഇഞ്ചക്ഷനൊക്കെ എടുത്ത് വന്നപ്പോൾ എനിക്ക് കുറച്ചൊരു പെയിനൊക്കെ ഒരു കുറവൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇപ്പോൾ മെഡിസിനാണ് തന്നു വിട്ടിട്ടുള്ളത്. അപ്പോൾ കുഴപ്പങ്ങളൊന്നും ഇല്ലാണ്ട് ഇനിയിപ്പോൾ റിസൾട്ടൊക്കെ വരുമ്പോഴാണെങ്കിലും വേറെ പ്രശ്നങ്ങളൊന്നും ഇല്ലാതിരിക്കാനായിട്ട് എല്ലാവരും പ്രാർത്ഥിക്കുക. സ്ട്രെയിൻ കുറയ്ക്കാമെന്ന് എല്ലാവരും പറയുമ്പോഴും റെസ്റ്റ് എടുക്കാമെന്ന് പറയുമ്പോഴും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നടക്കണ്ടേന്ന് നമ്മളിങ്ങനെ ആലോചിക്കുമ്പോൾ നമ്മൾ ഓട്ടോമാറ്റിക്കലി നമ്മൾ വർക്കിലേക്ക് പോവാണ്. അപ്പോൾ ഇനി കുറച്ച് റെസ്റ്റ് എടുത്തില്ലെങ്കിൽ എനിക്ക് പക്ഷേ ഇനി റെസ്റ്റ് എടുക്കാനായിട്ടുള്ള സാഹചര്യങ്ങൾ എനിക്കില്ല. ഇനിയിപ്പോൾ വീട് ഷിഫ്റ്റിങ് കാര്യങ്ങൾ അവിടുത്തെ കാര്യങ്ങളൊക്കെ ആയിട്ട് വരുമ്പോൾ അങ്ങനെ ഇപ്പോൾ 2 ദിവസം എന്തായാലും വീട്ടിൽ നിൽക്കാമെന്ന് വിചാരിച്ചിട്ട് ഇപ്പോൾ ഞാൻ ചെല്ലൂർ നിൽക്കുകയാണ്. അപ്പോൾ എല്ലാവരും പ്രാർത്ഥിക്കുക, വേറെ പ്രശ്നങ്ങളൊന്നും ഇല്ലാണ്ട് ഹെൽത്തൊക്കെ ഓക്കെ ആയിട്ടിരിക്കാൻ പ്രാർത്ഥിക്കുക. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് എൻ്റെ ഹെൽത്തിനേക്കാളും എനിക്ക് ഇമ്പോർട്ടൻ്റ് എന്ന് പറഞ്ഞാൽ ഞാനുണ്ടെങ്കിൽ എനിക്ക് കണ്ണൻ്റെ കാര്യങ്ങൾ ഭംഗിയായിട്ട് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ അതാണ് ഏറ്റവും നമുക്ക് വിഷമം ഉണ്ടാക്കുന്ന കാര്യം. എനിക്ക് അവനെ മര്യാദയ്ക്ക് എടുത്തുകൊണ്ട് നടക്കാൻ പോലും പറ്റുന്നില്ലാത്തൊരവസ്ഥ എന്നൊക്കെ പറയുമ്പോൾ കിതപ്പ് വരാണ് അപ്പോഴേക്ക്. അപ്പോൾ അതാണ് എനിക്ക് മാനസികമായിട്ട് കുറേ വിഷമം ഉണ്ടാക്കുന്നൊരു കാര്യം. അപ്പോൾ എല്ലാവരുടെയും പ്രാർത്ഥന ഉണ്ടാവും തന്നെ വിശ്വസിക്കുകയാണ് കേട്ടോ.